ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് nilabur കേട്ടോ. nilabur ഒരു ബ്രിട്ടീഷിൻ്റെ ഒരു ബംഗ്ലാവ് ഉണ്ട് ഇവിടെ. ഒരു ഫോറസ്റ്റ് ഏരിയ ഉള്ളിലാണ് ഈ സംഭവം. കണ്ടില്ലേ? നമ്മളപ്പോൾ ഉള്ളിൽ നിന്ന് പുറത്തുനിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ബൈക്കൊക്കെ കയറും കേട്ടോ. നമ്മളിവിടെ വണ്ടിയിൽ തന്നെയാണ് പോണത്. നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഏകദേശം ഇതിൻ്റെ മേലെയാണ് ബംഗ്ലാവ് ഉള്ളത്. പക്ഷെ ഉള്ളിൽ എന്തോ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാം. നല്ലൊരു ഏരിയ കേട്ടോ അവിടെ, കണ്ടില്ലേ? നല്ല അടിപൊളി മരങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഒരു ബംഗ്ലാവിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ടിലത്തെ ഒരു എൻട്രി. കണ്ടില്ലേ? നമ്മളിവിടെ ബൈക്ക് കൊണ്ടാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അടിപൊളി ലുക്ക് തന്നെ കാണാൻ, കണ്ടില്ലേ? അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിൽ വർക്ക് നടക്കുന്ന കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, അതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല ടൈലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പഴക്കമുള്ളതാണ്. നല്ല അടിപൊളി ലുക്കാണ് തന്നെ കാണാൻ. ഫുള്ള് ജനാലയാണ് ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ, കണ്ടില്ലേ? ഇതിൻ്റെ സൈഡിൽ കണ്ടില്ലേ, സൈഡിലൊക്കെ ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ടൈൽസൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് സൈഡിൽ, കണ്ടില്ലേ? ഇവിടെ എന്തൊക്കെയോ ഒരു ഔട്ട് ഹൗസ് പോലെ ഇവിടെ സൈഡിലൊക്കെ ഉണ്ട്. അതും ഫുള്ളായിട്ട് കണ്ടില്ലേ തകർന്ന് കിടക്കുകയാണ്. ഇതും നല്ല അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട്. ഇതാ കാണുന്നത് എന്ത് സംഭവം അറിയില്ല. നല്ല അത്യാവശ്യം നല്ല പഴക്കമുള്ള തന്നെ ഇതും. ഫുള്ള് അവിടെയൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്, കണ്ടില്ലേ? ഫുള്ള് കാണാണ് സൈഡൊക്കെ. സൈഡിൽ നിന്നൊക്കെ നല്ല വ്യൂ പോയിന്റ് അവിടെ തന്നെ കാണും തന്നെ. ഇതെന്തൊരു ഔട്ട് ഹൗസ് ആവുന്നുണ്ടല്ലേ, അല്ലേ? ഫുള്ള്
അതിന്റെ വ്യൂ കണ്ടില്ലേ? നാല് മുഖം കണ്ടിട്ടോ അതിന്.
നടക്കാൻ ബാക്കിലും സൈഡിലൊക്കെ ഒരുപോലെ തൂണുകളൊക്കെ.
പിന്നെ അതിൻ്റെ ബംഗ്ലാവിൻ്റെ സൈഡിൽ എന്തോ ഒരു കോണിയൊക്കെ വെച്ചിട്ടൊരു വ്യൂ പോയിൻറ്റ് പോലെ ഒരു കയറാൻ വേണ്ടി സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, ഒരുപാട് പേര് അവിടെ അതിൻ്റെ മേലെ കയറി വരുന്നുണ്ട്. എന്നാ കണ്ടില്ലേ, ഫുള്ള് ഇരുമ്പിൻ്റെ സംഭവം.
നമ്മൾ ഈ കോമ്പൗണ്ടിന് പുറത്തേക്ക് പോയാൽ മതി.
നമ്മളിപ്പോൾ അതാ കണ്ടില്ലേ, ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു നടക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു അടിപൊളി സെറ്റപ്പ് ആട്ടത്. കണ്ടില്ലേ, അടിപൊളി ഒരു കോണി പോലെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ള് ഇരുമ്പിൻ്റെയാണത്. പിന്നെ ഈ സൈഡിലൊക്കെ ഭയങ്കര ഭയങ്കര തണലാണ്. ഇത് അത്യാവശ്യം നല്ലൊരു വലിയൊരു പാലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്താ അവിടെ എന്തൊക്കെയോ കെട്ടിടം എന്തോ തകർന്നു കിടക്കുന്നുണ്ട് ആ ഭാഗത്തൊക്കെ. എന്തായാലും നടക്കാൻ പറ്റിയ ഭയങ്കര സെറ്റപ്പ് ആട്ടോ. കണ്ട ഇവിടെ നിന്നാണ്ട് നോക്കുമ്പോൾ വേണ്ടി നല്ലൊരു വ്യൂ പോയിന്റ് തന്നെ കാണുമ്പോൾ തന്നെ. ഇത് ഫുള്ളായിട്ട് അങ്ങോട്ട് നടന്ന് അത്യാവശ്യം അങ്ങോട്ട് നടക്കാനുണ്ട്. ഇപ്പം കണ്ടില്ലേ, ഇത് ഉണ്ടാക്കി വെച്ചിട്ട് നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഞങ്ങളിതാ ഇത് ജസ്റ്റ് ഞങ്ങൾ കറങ്ങാൻ വേണ്ടി നിന്നിരിക്കുകയാണ്. ഫുള്ളായിട്ടൊന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കുകയാണ്. ഇങ്ങനെ ഒന്ന് കാഴ്ചകൾ കാണാം.
കാട് ആസ്വദിക്കാം.
ഗൈസ്, നമ്മൾ കുറേ അങ്ങോട്ട് നടന്നുണ്ട്. അത് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ളൊരു പാലാട്ടോ. നോക്കിയേ, ഇവിടുന്ന് അത്യാവശ്യം നല്ല വ്യൂ പോയിന്റ് കാണാനുണ്ട്. ആരും ഒരു ശല്യമില്ല, നല്ലൊരു സൈലൻറ്റ് ഏരിയ ആണ് ഇവിടെ.
വേറൊരു ഏരിയ ഫുള്ള് ഫോറസ്റ്റ്, ഫോറസ്റ്റ് മുഴുവൻ കാടാണ്.
എന്തായാലും അന്നത്തെ വർക്ക് അടിപൊളിയുണ്ട് അല്ലേ?
അറിഞ്ഞ തന്നെ പണിതുണ്ട്.
പൊളി സ്ഥലം കേട്ടോ.
കുറച്ച് കിളികൾ കരയണ്ടാ പിള്ളേരെ ഗെയിമാ.
ഇത് ഏതുവരെ പോകണ്ടാണോ ഇത് അല്ലേ?
അവിടം വരെ പോന്നു ഒന്ന്.
എന്തിനാ അങ്ങോട്ട് പോയി നോക്കല്ലേ.
വാ നടക്കാം. ഓരോരുത്തരുടെ കാലിൽ ഇരിക്കണ കാരണം തടസ്സമല്ലേ.
ഞങ്ങളിപ്പോൾ ഓരോ സൈഡിൽ ഓരോരുത്തരിയ്ക്കുകയാണ്. ചിലവരുടെ ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഒക്കെ വരുന്നുണ്ട് കണ്ടില്ലേ.
കുറേ ആൾക്കാരുണ്ടാവും ഇടയ്ക്കത്തൊക്കെ.
അപ്പോൾ ഞങ്ങളിതാ കാഴ്ചകൾ കണ്ട് ഇറങ്ങുതന്നെയാണ്.
അതെ വാ അങ്ങോട്ട് പോവാ.
കുറേ പേര് അതിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കുന്നുണ്ട്.
കഴിഞ്ഞുകൊണ്ടല്ലേ? അത് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ സാധനം. ഇപ്പോൾ ഇത് ഏകദേശം ബംഗ്ലാവിൻ്റെ അവിടെ നിന്നൊരു അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ഈ സാധനം പണിത് വെച്ചിരിക്കുന്നത്. ആ കണ്ടില്ലേ, നമ്മളിപ്പോൾ അത് അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അടി കൂടെ നല്ല റോഡൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞു കൂട്ടിയിട്ടൊക്കെയാ.
അപ്പം നമുക്ക് ഇതിൻ്റെ അടിയിലേക്ക് എത്തിയിട്ട് അടിയിൽ റോഡൊക്കെ ഉണ്ട്, ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ വന്ന വഴി അതേനല്ലേ വന്നത്? അതിന് ഇതേനെ വന്ന അതിനെ വന്നു.
അല്ല, റോഡുണ്ടല്ലോടാ.
ആ അതന്നെ ഞാൻ പറഞ്ഞേ.
ബാബല്ലേ?
അപ്പോൾ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. അടിയിൽ റോഡാണ്, നമ്മൾ അതേനെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനെ
അല്ല, അതിലാണോ വന്ന്? ഇതിലല്ല വന്ന്?
ഇതന്നെ വന്നത്.
ആണോ?
ഇവിടെ കണ്ടോ, അവിടെ കാറൊക്കെ നിർത്തിയിരുന്നു.
ആ അല്ലടാ, ഇതിലല്ല വന്നേ.
അപ്പുറത്തൂടെ വന്നു.
ഇത് വേറെ വഴിയോ? റോഡ് ഇങ്ങനല്ലേ?
അപ്പോൾ എന്തായാലും ഇതിൻ്റെ അടിയിൽ കൂടെ റോഡുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി വീണ്ടും വന്ന വഴി പാലം കയറുകയാണ്. പാലത്തിൻ്റെ ഫില്ലർ കണ്ടില്ലേ, ഫുള്ള് കോൺക്രീറ്റാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൊണ്ട് കോൺക്രീറ്റ് കൊണ്ട് സെറ്റാക്കിയതാണ്. അതിൻ്റെ മേലെ ഇരുമ്പിൻ്റെ ഒരു ബീമൊക്കെ വെച്ചിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. നല്ല പൊളി ലുക്കാണ് ഇത് കാണാൻ തന്നെ ഗൈസ്. അപ്പം നമ്മൾ കയറി ഫുള്ളായിട്ട് കയറി എത്തിയിട്ടാണ്. അത്യാവശ്യം നല്ല കത്തിച്ചു. ഇറങ്ങുമ്പോൾ വലിയ കുഴപ്പമുണ്ടാകുന്നില്ല, കയറുമ്പോഴാണ് ഭയങ്കര റിസ്ക് അല്ലേ. ബംഗ്ലാവിൻ്റെ അടിപൊളി വ്യൂ പോയിന്റ് ഈ സൈഡിൽ നിന്ന് കാണുമ്പോൾ എന്നാലും കിടിലൻ ലുക്കാണ്. പിന്നെ ഒരുപാട് ഒരുപാട് പ്രണയിനികൾ ഈ വഴിയിലിരിക്കുന്നുണ്ട് കേട്ടോ.
കാലായി ഇൻസ്റ്റയിൽ പോസ്റ്റൊക്കെ.
അവരൊരു കേന്ദ്രമാണ് ഇവിടെ. നമുക്കൊന്നും അങ്ങോട്ട് വഴിക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കയറി എത്തിട്ടോ. എല്ലാ സൈഡിലും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, ഓരോരോ സ്ഥലത്താണ് ഇരിക്കുന്നത്.
അയ്യോ
അപ്പോൾ എന്തായാലും അടിച്ചുപൊളി സ്ഥലമാണ്. അപ്പം ഇനി കുറച്ചും കൂടി കാഴ്ചകൾ കാണാനുണ്ട് നമുക്ക്. ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നമ്മൾ താഴത്തേക്ക് എത്തിട്ടോ. ഉള്ളിൽ നമ്മൾ നടന്നപ്പോൾ വെയിലൊന്നുമില്ല, ഫുള്ള് മരങ്ങളാണ്. നല്ല അടിപൊളി സെറ്റപ്പാണ് അവിടെ നിന്ന് കണ്ടില്ലേ, ഫുള്ള് മരങ്ങളാണ് അവിടെ നിന്ന് വരുമ്പോൾ. പിന്നെ ഇവിടെ ഇരിക്കാൻ കുറേ ഒരുപാട് സെറ്റപ്പുകളുണ്ട് കേട്ടോ. അല്ലേ, ഫുള്ള് ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ട് ഇരിക്കാൻ അടിപൊളി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
എന്തായാലും അടിപൊളി കിടിലൻ ലുക്ക് തന്നെ കേട്ടോ. അതിൻ്റെ മൊത്തത്തിലൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൊരു അടിപൊളി ബംഗ്ലാവ് വന്നത്. നാല് ഭാഗവും ഫുള്ള് മരങ്ങളാണ്. അതിൻ്റെ ഒരു സെൻറ്ററിലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും, പക്ഷേ അത് അടച്ചിട്ടിരിക്കുകയാണത്. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ വർക്കൊക്കെ കഴിയാറായി ഇതിൻ്റെ.
പുറത്തേക്കൊന്ന് പോവാടാ, ആടാ പുറത്തേക്ക് പോവാ.
നമ്മളിപ്പോൾ ഈ ബംഗ്ലാവിൻ്റെ പുറത്തത്തെ ചെറിയ കാഴ്ചകളാട്ടോ കണ്ടില്ലേ. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വന്ന വഴി തന്നെയാണിത്. അതിൻ്റെ സൈഡിലെ ചെറിയ കാഴ്ചകളാണ് കേട്ടത്. നല്ലൊരു അടിപൊളി ലുക്ക് തന്നെയാണ്. അതിന് സൈഡിൽ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ ആനയാ? ആ, അപ്പോൾ ഗൈസ് ആ വഴിക്ക് പോകാൻ പാടില്ല, അവിടെ ആനുള്ള ഏരിയ എന്നാണ് പറയണത്. ഇവിടുത്തെ സെക്യൂരിറ്റീസ് പറഞ്ഞാണ്. അപ്പം നമ്മളങ്ങോട്ട് പോകണില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ആനുള്ള ഏരിയ എന്ന്. ഗൈസ് അപ്പോൾ ഈ വഴി എന്താണെന്ന് എനിക്കറിയില്ല. ഇതേനെ പോകുമ്പോഴാണ് ചോദിച്ചാൽ അവിടെ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞേ. അപ്പോൾ ഗൈസ് അതൊരു ഡേഞ്ചർ വഴിയാണ് പറ്റത്.
നിങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങി പോയാലോ?
ഇതും നമുക്കറിയില്ല, അടികൂടെ റോഡൊക്കെ പോകുന്നുണ്ട്. നമ്മൾ അതിനല്ലേ കയറി വന്ന്.
ആ ഇങ്ങനെ പോയോക്കാം.
അപ്പോൾ ഇതിനെ അവിടെ നിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
കാടൊരു വൈബല്ലേ.
അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ
ഇങ്ങോട്ട് പൊക്കൂടെ? അവിടെ എന്താ ആനയുണ്ടോ? ആ
പുഴ എവിടെ? അടിയിൽ പുഴ. ആ
ആ ഓക്കേ.
അപ്പോൾ അടിയിൽ പുഴ ആയതുകൊണ്ട് ഗൈസ് ആന വെള്ളം കുടിക്കാൻ വരും. അപ്പോൾ നമുക്കവിടെ ഇത്തിരി ഡേഞ്ചറാണ് അവിടെ. അപ്പോൾ നമ്മൾ ഈ കാടിൻ്റെ സൈഡിൽ കൂടെയാണ് പോണത്. ഇവിടെ വലിയ കുഴപ്പമില്ല. ഇത് നമ്മൾ അടിവാരത്ത് കൂടെയാണ് നമ്മൾ കയറി വന്നത്. വലിയ സീനില്ലാത്തൊരു വഴിയാണ് ഇവിടെ. കണ്ടില്ലേ, നല്ല വൈബ് ലുക്കാട്ടോ. അടിപൊളി മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ ഒരു വെറൈറ്റി മരം ഉണ്ട്, ഇരിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണുണ്ട്. നോക്കടോ.
ഗൈസ്, നമ്മളിപ്പോൾ ആന ഇറങ്ങാത്ത സൈഡിൽ കൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
വിഷ്ണു, എവിടെ മൊബൈൽ പിടിക്കാൻ പോയി കഴിഞ്ഞാലും അവിടെ ആ നാല് വരുന്നത്
ആ പിന്നെ എല്ലായിടത്തും ഉണ്ട്.
അങ്ങനെയൊക്കെ മൊബൈൽ കൊണ്ടുപോകടാ. ചിലവിടെ സെറ്റാക്കിയിരുന്നു.
ഇത് എത്ര ചന്ദനമരല്ലേ ഇത്?
ഏയ് അങ്ങനല്ല,
ചന്ദനല്ലേ? ചന്ദനനാടാ അത്, രക്തചന്ദനത്.
ഇവിടെ കൊണ്ടിരിക്കുന്ന ഇങ്ങനെയല്ലല്ലോ, വേറെ അല്ലേ, റൗണ്ട് അല്ലേ.
ഇത് രക്തചന്ദനാണ്. നമ്മളവിടെ കണ്ടില്ലേ ആ സാധനം ഇത്.
ആവും. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കണ ഈ ഏരിയ അല്ലേ, ഇവിടെ മാത്രം ആരില്ലാത്തതാണ്. ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
അതിന് ഇവിടെ എല്ലാവരും കാണാൻ പറ്റുമോ? അതാണ്.
ആ അതാണ് ഇതൊക്കെ നോക്കിയാൽ ഇരിക്കാൻ പറ്റിയ താളമാണല്ലോ ഇവിടൊക്കെ.
എന്തായാലും പൊളി ലുക്കാട്ടെ നിൻ്റെ ഉള്ളിൽ.
സംഭവം അടിപൊളിയാണ്. പക്ഷെ ഞാനും മൊബൈലായിട്ട് ചെന്നില്ലേ, അവിടെ ഇവരെ കെട്ടുണ്ട്. അതാണ് കുഴപ്പം. ഞാൻ തെറിച്ചു പറഞ്ഞോ,
ഉവ്വ.
നിങ്ങൾ നിൽക്കണ്ട.
ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാടിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വന്നു കേട്ടോ. വീണ്ടും നമ്മളിതാ ബ്ലങ്കാവിൻ്റെ മുന്നിൽ എത്തിപ്പെട്ടു. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളൊരു ബംഗ്ലാവും അതുപോലെ ഒരു ഫോറസ്റ്റ് ഏരിയയും പിന്നെ നല്ല നല്ല വ്യൂ പോയിൻറ്റുകളും പിന്നെ ഈ സൈഡിൽ ആന ഇറങ്ങുന്ന സ്ഥലമുണ്ട്, അടിയിൽ പുഴയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഡീറ്റെയിൽസ് ഇതൊക്കെ തന്നെ ഉള്ളൂ. നമ്മളോട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.